Wayanad D C C treasurer ആയിരിക്കുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടതിനെ തുടർന്ന് വിഷം കഴിച്ച് ജീവനൊടുക്കിയ ബത്തേരി മണിച്ചിറ എൻ എം വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത എന്തിന് Congress ഏറ്റെടുക്കണം? വിജയന്റെ ബാധ്യത പൂർണ്ണമായും ഏറ്റെടുക്കാതെ പാർട്ടി നേതൃത്വം വഞ്ചിച്ചുവെന്ന ആരോപണം മരുമകൾ pathmanja ഉന്നയിക്കുകയും കൈഞ്ഞരമ്പ് മുറിച്ച് കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ജില്ലയിലെ Congress പ്രവർത്തകരിൽ ഒരു വിഭാഗം ഉയർത്തുന്നതാണ് ഈ ചോദ്യം. വിഷം കഴിച്ച N M Vijayan Kozhikode medical college ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വിജയനൊപ്പം വിഷം കഴിച്ച ഇളയ മകൻ ജിജേഷും ചികിത്സയിലിരിക്കെ ഇതേ ദിവസം മരിച്ചു. മരണത്തിന് മുൻപ് വിജയൻ എഴുതിയ കുറിപ്പുകൾ പുറത്തുവരികയും അവയിലെ ഉള്ളടക്കം വിവാദമാകുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹം കടത്തിൽ മുങ്ങിയ കഥ Congress ഇലെ സാധാരണ പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. Congress നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ ജോലി വാഗ്ദാനം ചെയ്ത് വിജയൻ ഇടനിലക്കാരൻ എന്ന നിലയിൽ അനേകം ആളുകളിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. ഇവരിൽ പലർക്കും ജോലി കൊടുക്കാനോ പണം തിരികെ നൽകാനോ വിജയന് കഴിഞ്ഞില്ല. നിയമ വാഗ്ദാനം നൽകി ആളുകളിൽ നിന്ന് വാങ്ങിയ പണം ജില്ലയിലെ Congress നേതാക്കളിൽ ചിലർക്കാണ് വിജയൻ കൈമാറിയത്. ഈ വിവരം വ്യക്തമാക്കുന്നതായിരുന്നു വിജയന്റെ മരണശേഷം പുറത്തു വന്ന കുറിപ്പുകൾ. വ്യക്തിഗത ആവശ്യങ്ങൾക്കും പാർട്ടിയിൽപ്പെട്ട ചിലരുടെ താല്പര്യം മുൻനിർത്തിയും വിജയൻ സ്വന്തം സ്വത്ത് പണയപ്പെടുത്തി ലക്ഷക്കണക്കിന് രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്തു. ബാധ്യതകൾ വലിയ അലോസരമായപ്പോഴായിരുന്നു വിജയന്റെയും മകന്റെയും ആത്മഹത്യ. ബാങ്കുകളിൽ നിയമനത്തിന് നൽകിയവർ ബാധ്യതകൾ വീട്ടുന്നതിന് പലവട്ടം കത്തു നൽകിയിട്ടും പാർട്ടിയിലെ ഉത്തരവാദപ്പെട്ടവർ കൂട്ടാക്കിയില്ലെന്ന പരിഭവം വിജയന്റെ കുറിപ്പുകളിലുണ്ടായിരുന്നു. വിജയന്റെ മരണം വിവാദമാകുകയും മുതിർന്ന നേതാക്കളിൽ ചിലർ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസിൽ പെടുകയും ചെയ്തപ്പോൾ പാർട്ടി ഇടപെടലുണ്ടായി. വിജയന്റെ വീട് സന്ദർശിച്ച പാർട്ടി നേതാക്കൾ ബാധ്യതകൾ ഏറ്റെടുക്കുമെന്ന് കുടുംബാംഗങ്ങൾക്ക് രേഖാമൂലം ഉറപ്പു നൽകി. ബാങ്കുകളിലടക്കം ഏകദേശം രണ്ടേകാൽ കോടി രൂപയുടെ കടമാണ് വിജയനുണ്ടായത്. എന്നാൽ രണ്ട് തവണകളായി ഇരുപത് ലക്ഷം രൂപയാണ് പാർട്ടി ഇതിനകം കൊടുത്തത്. പാർട്ടി നേതാക്കളിൽ ചിലരുമായി ഉണ്ടാക്കിയ ഉടമ്പടിയിൽ പറയുന്നത് പ്രകാരം അഞ്ചു ലക്ഷം രൂപ കൂടി ലഭിക്കാനുണ്ടെന്നാണ് വിജയന്റെ കുടുംബാംഗങ്ങൾ പറയുന്ന കാര്യം. വീടിന്റെയും സ്ഥലത്തിന്റെയും ബാധ്യത തീർക്കാൻ പാർട്ടി തയ്യാറാകുന്നില്ലെന്നും കുടുംബം കുറ്റപ്പെടുത്തുന്നു. ബാധ്യതകൾ വിജയൻ പാർട്ടിക്ക് വേണ്ടി വരുത്തിയതല്ല. അതിനാൽ തന്നെ വിജയന്റെ കടങ്ങൾ വീട്ടേണ്ട ഉത്തരവാദിത്തം കെ പി സി സിക്ക് ഇല്ലെന്നാണ് ജില്ലയിലെ Congress പ്രവർത്തകർക്കിടയിലെ പൊതു അഭിപ്രായം. ഇത് തുറന്നടിക്കാൻ വിമുഖത കാട്ടുന്ന അവർ വിജയനെ കടക്കെണിയിലാക്കിയവരിൽ നിന്ന് പണം തിരിച്ചുപിടിച്ച് കുടുംബത്തിന് ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലാണ് കെ പി സി സി നടത്തേണ്ടതെന്നടക്കം പറയുന്നു. വിജയന്റെ ബാധ്യതകൾ വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതാക്കളിൽ ചിലർ ഉടമ്പടിയിൽ ഏർപ്പെട്ടിരുന്നു. ഈ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങൾ പാർട്ടി ഒന്നൊന്നായി നടത്തിവരികയാണെന്നാണ് കഴിഞ്ഞ ദിവസം T Siddique M L A പറഞ്ഞ കാര്യം.
എന്നാൽ ഇത്തരത്തിൽ ഉടമ്പടി ഉള്ളതായി അറിയില്ല എന്നാണ് kpcc അധ്യക്ഷന്റെ നിലപാട്. പ്രവർത്തകരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന സ്വഭാവം Congress ഇനില്ല എന്നാണ് D C C president N D Appachan പ്രസ്താവനയിൽ പറയുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കഴിയാത്തവരാണ് ആത്മഹത്യയിൽ അഭയം തേടുന്നതെന്നും ഇക്കൂട്ടത്തിൽ Congress ഉകാരും ഉണ്ടാകാമെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ Wayanad ടിൽ ആത്മഹത്യ ചെയ്ത സാധാരണക്കാരായ Congress നേതാക്കളെ നേതൃത്വം അവഗണിച്ചു എന്ന് തന്നെ തീർത്തും പറയാം.